അങ്ങേയറ്റം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നം. ഞങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഇരുപത്തിരണ്ട് മാസമായിട്ട് കേരളത്തിൽ ഒരു ജില്ലയിലും ഇത്രമാത്രം കാലദൈർഘ്യം നീണ്ട ഒരു സമരമുറ ഉണ്ടായിട്ടില്ല തന്നെ. ഒരു അടിപ്പാത കിട്ടിയില്ലെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷൻ പോലും നിർജ്ജീവമായി ഇപ്പോൾ പൂട്ടേണ്ടി വരും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ അനുവദിക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണിത്.
അപ്പം നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് ഈ അടിപ്പാത കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ സമരത്തിൽ തന്നെ ഉണ്ടാവും.
ഈ പ്രദേശത്തുള്ള മുപ്പതോളം ആളുകൾക്ക് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പോകാനുള്ള സൗകര്യമില്ല. നന്ദിയിൽ പോയിട്ട് വേണം പോവുക. അതായത് ഇവിടുന്ന് ഏതാണ്ട് രണ്ടര കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചതിന് ശേഷം വീണ്ടും തിരിച്ച് രണ്ടര കിലോമീറ്റർ ഇങ്ങോട്ട് വന്നതിന് ശേഷമേ നമ്മുടെ തൊട്ട് മുമ്പിലുള്ള ഈ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ കഴിയുകയുള്ളൂ. അതുകൂടാതെ രണ്ട് ഒരു പിന്നെ സി കെ ജി ഹൈസ്കൂളിൽ ഏതാണ്ട് ഈ തീരപ്രദേശത്ത് നിന്ന് പത്തിരുന്നൂറ് കുട്ടികൾ ഡെയിലി പോകുന്നു. പിന്നെ അത് പിന്നെ അവിടെ ആ ഭാഗത്ത് നിന്ന് കിഴക്ക് ഭാഗത്ത് നിന്ന് ഏതാണ്ട് പിന്നെ പത്ത് അൻപത് നൂറ് കുട്ടികൾ പാലൂർ എൽ പി സ്കൂളിലേക്ക് വരുന്നു പടിഞ്ഞാറ് ഭാഗത്ത്. ഈ രണ്ട് വിദ്യാർത്ഥി സമൂഹത്തിനും ഈ റോഡ് ക്രോസ് ചെയ്യേണ്ടി വരുന്നു. കൂടാതെ പിന്നെ രണ്ട് ഏതാനും പിന്നെ മസ്ജിദുകളുണ്ട് ഇവിടെ കിഴക്ക് ഭാഗത്ത്. പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ക്ഷേത്രമുണ്ട്, പാലൂർ വിഷ്ണു ക്ഷേത്രം. കിഴക്ക് ഭാഗത്ത് പിന്നെ ഒരു പിന്നെ ദേവീ ക്ഷേത്രമുണ്ട്. ആ വർഷത്തിലൊരിക്കൽ അവിടെ നിന്ന് ഒരു എഴുന്നള്ളത്ത് വരുന്നത് നൂറ്റാണ്ടുകളായിട്ട് പഴക്കമുള്ള ഒരു ആചാരവും സമ്പ്രദായമാണ്. അപ്പോൾ അതിനെ ഇത് ഇല്ലായ്മ ചെയ്യും. കൂടാതെ പിന്നെ ഒരുപാട് സം പിന്നെ എല്ലാ പാ പാരാമീറ്റേഴ്സ്, അതായത് എല്ലാ മാനദണ്ഡങ്ങളും നോക്കുകയാണെങ്കിൽ അവശ്യം ഇവിടെ കിട്ടേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ പിന്നെ ഇവിടെയുള്ളതാണ് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ തന്നെ. Railway station, food corporation of India, പിന്നെ അഗ്രികൾച്ചർ ഓഫീസിൻ്റെ ഒരുപാട് പിന്നെ അനുയോജ്യ ഇതുണ്ട്, I mean എന്താണ് പറയേണ്ടത്, അനുബന്ധ ഓഫീസുകളൊക്കെ ഉണ്ട്. അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ഓഫീസുണ്ട് അവിടെ. അങ്ങേയറ്റം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നം. ഞങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഇരുപത്തിരണ്ട് മാസമായിട്ട് കേരളത്തിൽ ഒരു ജില്ലയിലും ഇത്രമാത്രം കാലദൈർഘ്യം നീണ്ട ഒരു സമരമുറ ഉണ്ടായിട്ടില്ല തന്നെ. എന്നിട്ടും ജനങ്ങളെല്ലാം തന്നെ ഇതിനു വേണ്ടി പോരാടുന്നത് എന്താ അറിയോ? അവശ്യം നടക്കേണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് വേണ്ടി മാത്രം, ഞങ്ങളൊക്കെ ഒരു പത്തൻപത് വയസ്സും നാൽപ്പത് വയസ്സൊക്കെ ആവറേജ് പിന്നിട്ട ആളുകളാണ്. എന്നാൽ വരും തലമുറകൾ പോലും ഒരുപാട് കഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥാവിശേഷം ഞങ്ങൾക്ക് തരണം ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞങ്ങളൊക്കെ ഇതിനു വേണ്ടി പിന്നെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വാഗ്ദാനങ്ങളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചെങ്കിലും പിന്നെ തത്വത്തിൽ അംഗീകരിക്കപ്പെട്ട നാഷണൽ പിന്നെ നാഷണൽ അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെ ചെയർമാൻ ഇൻ പ്രിൻസിപ്പിൾ സാങ്ഷൻ തന്ന കേസായത് ആറ് കോടിയിൽ പരം അതിൻ്റെ എല്ലാ പേപ്പേഴ്സും ഞങ്ങളെടുത്തിട്ടുണ്ട്. ഇൻ പ്രിൻസിപ്പിൾ അംഗീകരിച്ചു. ഇപ്പോഴുള്ള ഒരു നിലപാട് നമ്മുടെ ഇവിടെയുള്ള പിന്നെ നാഷണൽ ഹൈവേൻ്റെ ഡയറക്ടർ ഉണ്ടല്ലോ, ഇവിടുത്തെ ഈ പ്രൊജക്ട് ഡയറക്ടർ, അദ്ദേഹം ഒരു നിർബന്ധമായ നിലപാടെടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് ഒരു പിന്നെ അടിപ്പാത നൽകിയിരിക്കുന്നതുകൊണ്ട് അവിടുന്ന് എഴുന്നൂറ്റി പത്ത് കിലോമീറ്റർ മാത്രം, I mean sorry എഴുന്നൂറ്റി പത്ത് മീറ്റർ മാത്രമേ തിക്കോട് ടൗണിലേക്കുള്ളൂ. അതത്രയും അടുത്ത് ഇത് സ്ഥാപിക്കാൻ അനുവദിക്കുന്നില്ല നിയമമെന്ന്. പക്ഷേ ആ പറയുന്നതിൽ യാതൊരു അടിസ്ഥാനമില്ല. കാരണം ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ ഞങ്ങൾ കാണിച്ചു. ഇതിനേക്കാൾ കുറഞ്ഞ ഡിസ്റ്റൻസിനുള്ളിൽ ഉള്ളിൽ തന്നെ ഒന്ന് രണ്ട് അടിപ്പാത കൂടിച്ച പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങൾ അവരെ കുറ്റപ്പെടുത്തുമെന്നല്ല, ഓരോരുത്തരുടെ എന്നെങ്ങനെ അവരെ നേടിയെടുത്തായിരിക്കാം. പക്ഷേ ഈ എഴുന്നൂറ്റി പത്ത് കിലോമീറ്ററിൻ്റെ വേണമെങ്കിൽ ഒരു അഞ്ച് ഒരു അഞ്ച് മീറ്റർ എഴുന്നൂറ്റി പത്ത് മീറ്റർ ഒരു അഞ്ച് മീറ്ററോ മറ്റോ അഞ്ചോ പത്തോ മീറ്ററോ ഒരു നൂറ് മീറ്ററോ വേണ്ടു പോന്നാലും ആളുകൾ ഇതിന് പിന്നെ സമ്മതിക്കുന്നതാണ്. ഈ ഒരു അവസ്ഥ വിശേഷം ഞങ്ങൾ വീണ്ടും ഇന്ന് സ്ഥലം എം പിയും ബഹുമാനപ്പെട്ട എം പിയും നമ്മുടെ കോഴിക്കോട് ജില്ലാ കളക്ടറും നമ്മളെ ഇവിടെ വരുന്നുണ്ടെന്നും സന്ദർശിച്ച കാര്യങ്ങൾ നമ്മൾക്ക് എന്താണ് പറയാനുള്ളത് ഒരിക്കൽ തന്നെ കേൾക്കാൻ വേണ്ടി തയ്യാറായിട്ട് ഞങ്ങൾ കാലത്ത് ഒൻപതര മുതൽക്ക് ഇവിടെ കാത്തു നിൽക്കുകയാണ്.
ബഹുമാനപ്പെട്ട എം പി
പഴയ എം പി അല്ല, നമ്മുടെ ഇതില്ലേ ഇവിടുത്തെ രാജ്യസഭ എം പി പിന്നെ ബഹുമാനപ്പെട്ട പി ടി ഉഷ ഒരുപാട് ശ്രമം നടത്തിയിട്ട്, അതാ ഞാൻ നേരത്തെ പറഞ്ഞത് തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടത്, ഇൻ പ്രിൻസിപ്പിൾ സാങ്ഷൻ അക്കോർഡഡ് എന്ന് പറയും. അതായത് അതിൻ്റെ എസ്റ്റിമേറ്റ് അടക്കം തന്നു ആറ് പോയിൻറ്റ് രണ്ട് മൂന്ന് ആറ് പോയിൻറ്റ് രണ്ട് മൂന്ന് കോടി രൂപയിൽ ഇവിടെ ചെലവ് ചെയ്യാമെന്ന് ഏറ്റിരിക്കുകയാണ്. ഒരു അടിപ്പാത കിട്ടിയില്ലെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷൻ പോലും നിർജ്ജീവമായി ഇപ്പോൾ പൂട്ടേണ്ടി വരും. അങ്ങനത്തെ ഒരവസ്ഥ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ അനുവദിക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണിത്. ഇരുപത്തഞ്ച് മുപ്പത് ഏക്കർ സ്ഥലം വ്യാപിച്ചു കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ. ഇതെല്ലാറ്റിനും പുറമെ ഒരു നല്ല കേരളത്തിൽ തന്നെ ഒരു നല്ല പിന്നെ തീരദേശ മത്സ്യ സം സംസ്കരണ മേഖല I mean കേന്ദ്രമുണ്ട് ഇവിടെ കോടിക്കൽ. ഈ ഹൈസ്കൂളുണ്ട് ഹൈസ്കൂളുണ്ട് പിന്നെ യു പി സ്കൂളുണ്ട്.
ഹൈസ്കൂളുണ്ട്, ഹൈസ്കൂൾ ഹൈസ്കൂളുണ്ട്.
ഏത് മാനദണ്ഡം പാലിക്കാൽ ഇവിടെ അവശ്യം കൊടുക്കേണ്ട ഒരു സംഗതി ഞങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നു.
ഒരുപാട് ആളുകൾ എന്താ പറയുക, റോഡിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടും. കാരണം ഒരുപാട് കുട്ടികൾ സി കെ ജി സ്കൂളായാലും പയ്യോളി സ്കൂളൊക്കെ ആണെങ്കിലും പോകേണ്ടതായിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് തീരദേശമാണ്, മത്സ്യ ബന്ധന തുറമുഖമുള്ളത് നമ്മുടെ കോടിക്കൽ കടപ്പുറം. ഒരുപാട് ആളുകൾ ഉപജീവന മാർഗത്തിന് പോകുന്ന ഒരുപാട് ആളുകൾ, മത്സ്യ വിൽപ്പനക്കായിട്ട് വരുന്ന ആളുകളൊക്കെ ഇതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഞങ്ങൾക്ക് എന്തായാലും അടിപ്പാത കിട്ടിയേ തീരൂ. കാരണം അത്രയും കാലമായി ഞങ്ങൾ അടിപ്പാതയ്ക്ക് വേണ്ടിയിട്ട് ഒരേ സമരം ചെയ്യുകയാണ്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയതായിട്ട് ഇങ്ങനെ റിപ്പോർട്ടൊക്കെ വന്നെങ്കിലും കൂടി ഒരു അതിൻ്റെ ഒരു പ്രവൃത്തിയും ഇവിടെ നടന്നിട്ടില്ല. അപ്പം എന്തായാലും ഞങ്ങളൊരു അഭിപ്രായം, നമ്മൾ അടിപ്പാത കിട്ടുന്നത് വരെ ഈ സമരത്തിൽ തന്നെ ഉണ്ടാവും.
ഈ M P, Rajya Sabha M P ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു അവരൊക്കെ.
ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ നിന്ന് ഒരു ലെറ്ററൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെയാണ് നമുക്ക് എന്തായാലും ഇത് കിട്ടുമെന്നുള്ളൊരു ബോധ്യം തന്നെ ആയിരുന്നുള്ളത്. പിന്നീടാണ് ഇത് മാറി മറിഞ്ഞു പോയത്.
ഇനിയിപ്പം നിങ്ങളുടെ ആവശ്യം എന്താണ്? ഇനി എത്ര അടിപ്പാത തന്നെയാണ്.
അടിപ്പാത കിട്ടണം, നിർബന്ധമാണ്. അടിപ്പാത കിട്ടണം. അടിപ്പാത കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു തിക്കോടി രണ്ടായി വിഭജിച്ച് പോകും.
ജനങ്ങൾ രണ്ടായിട്ട് മാറും.
കാരണം കിഴക്കൻ തിക്കോടിയും പടിഞ്ഞാറൻ തിക്കോടിയായിട്ട് മാറിപ്പോകും. അപ്പം നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് ഈ അടിപ്പാത കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ സമരത്തിൽ തന്നെ ഉണ്ടാവും.